ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനൽ പിന്തുടരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇനി പിന്തുടരാൻ പോയിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് കിഡിലൻ പ്രോപ്പർട്ടി ഇന്ന് നമ്മുടെ ചാനൽ കാണുന്നവർക്ക് വേണ്ടി എത്തിച്ചിരിക്കുന്നു. ഇതൊരു ആയിരത്തി മുന്നൂറ് ഏക്കർ മനോഹരമായ ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഇന്നത്തെ വീഡിയോ വളരെ സ്ലോവിലാണ് ഇന്ന് കാര്യങ്ങൾ പറയുന്നത്. ഇത്തിരി ലെങ്ത് വീഡിയോ ആണ്, മിസ് ചെയ്യരുത്. ഇതിൻ്റെ back side, side, back, front എല്ലാം ഉൾപ്പെടുത്തി കാണിക്കുന്നുണ്ട്. ഈ വലതുവശത്ത് കാണുന്ന പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മുടെ ചാനലിൽ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇത് ടോട്ടൽ ആയിരത്തി മുന്നൂറ് ഏക്കറാണ്. ഇരുപത്തി ഒന്ന് പേരാണ് ഇതിന് അവകാശികൾ. പക്ക പേപ്പർ ചെക്ക് ചെയ്തിട്ടാണ്. നിങ്ങൾ ചാനലിൽ കയറി ഓരോ മെസ്സേജുകളും ഇടുമ്പോൾ വളരെ ശ്രദ്ധിക്കൂ. ഇന്നത്തെ കാലാവസ്ഥ കാലഘട്ടത്തിൽ പേപ്പർ പരിശോധിക്കാൻ വലിയ പണികളൊന്നും വേണ്ട. തട്ടിപ്പല്ല, വെട്ടിപ്പല്ല, ഒന്നുമല്ല. നമ്മൾക്ക് ഭൂമി കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ ആണെങ്കിൽ പേപ്പർ പരിശോധിക്കാൻ നമ്മുടെ കൈ ആളുണ്ടെങ്കിൽ ഇവിടുന്ന് ഭൂമി കാണാൻ പോകുമ്പോൾ തന്നെ വക്കീലിനെ, ലീഗിലെ വക്കീലിനെ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. പേപ്പർ പരിശോധിച്ച് കഴിഞ്ഞാൽ വൺ ടു ത്രീ എല്ലാം സാധിക്കാൻ ഇപ്പോൾ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉള്ളത് കാരണം ഒരു കാരണവശാലും തട്ടിപ്പല്ല, വെട്ടിപ്പല്ല, ക്ലീൻ പേപ്പറാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മതി. ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ആയിരത്തി മുന്നൂറ് ഏക്കർ വളരെ വ്യക്തമായി വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നമ്മൾ അവിടെ പോയി നോക്കി ഈ ഭൂമി കറക്റ്റാണോ, ഇത് എന്ത് കാറ്റഗറിയിലാണ് കിടക്കുന്നത് എല്ലാം വ്യക്തമായി നോക്കിയതിന് ശേഷം നമ്മുടെ പാർട്ടികൾ മുന്നോട്ട് പോയാൽ മതി. കേരളത്തിൽ നിന്ന് പോയി എടുക്കുന്നവർ, നമ്മുടെ ചാനൽ കണ്ട് എടുക്കുന്നവർ അവിടെ പോയി ബുദ്ധിമുട്ട് എന്ന് പറയാനില്ല. ഇത് പക്കാ ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ നിന്ന് ഡീലിംഗ് കറക്റ്റ് ചെയ്ത് നമ്മൾ പോയി കണ്ട് അവരുടെ ഡീറ്റെയിൽ എടുത്ത് അതിന് ശേഷമാണ് ഈ പ്രോപ്പർട്ടി എത്തിക്കുന്നത്. ആയിരത്തി മുന്നൂറ് ഏക്കർ തൂത്തുക്കുടി പരിസരത്താണ്. എയർപോർട്ടിലേക്ക് ഏകദേശം അഞ്ച് ടു പത്ത് കിലോമീറ്റർ സറൗണ്ടിൻ്റെ ഉള്ളിൽ, എന്ന് വെച്ചാൽ പത്ത് കിലോമീറ്ററിൽ താഴെ, അഞ്ച് ടു പത്ത്, അത് നമ്മൾ കറക്റ്റ് കിലോമീറ്റർ പറയുന്നില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ് എന്ന ബേസിലാണ് പറയാതിരിക്കുന്നത്. നമ്മൾക്ക് പോയി ഭൂമി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാം. വളരെ വ്യക്തമായിട്ട് അത്രയും റോഡ് ഫ്രണ്ടേജ് ഇത് ബാക്ക് സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭൂമി ചെറിയ വിലയ്ക്ക് കിട്ടാൻ വെച്ചിരിക്കുന്നുണ്ട്. നമ്മൾ ആയിരത്തി എബോണ് ഇട്ടിരിക്കുന്ന നാലായിരം മൂവായിരം രണ്ടായിരം എന്നൊക്കെ പറയുന്നത്. ഇത് ആയിരത്തി മുന്നൂറ് ഏക്കർ. ഇതിന്റെ സൈഡിലും ടാർ റോഡ് തന്നെയാണ്, യാതൊരു പ്രശ്നമല്ല. ഫുൾ നാല് ഭാഗം കവർ ചെയ്തിട്ടാണ് ഈ ഭൂ ഭൂമി റോഡിൽ കിടക്കുന്നത്. ആയിരത്തി മുന്നൂറ് ഏക്കർ.
അപ്പോൾ ഇത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരാളിനെ കൊണ്ട് എടുക്കാൻ പറ്റില്ല. കമ്പനിയാണെങ്കിൽ കമ്പനി നിറയെ കമ്പനികൾക്കാണെങ്കിലും സൗകര്യമുണ്ട്. കമ്പനിക്കാർക്കാണെങ്കിൽ യാതൊരു പ്രശ്നമല്ല. അല്ല, ഒരു പാർട്ടി എടുക്കുകയാണെങ്കിൽ മൂന്നോ നാലോ ആൾക്കാർ ചേർന്ന് എടുക്കുന്നതാണെങ്കിൽ അവർക്ക് വളരെ ഉത്തമമായി പിന്നീട് ഗുണം ചെയ്യും. കാരണം ഇനിയുള്ള ഭൂമികൾക്ക് വില കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാം വിറ്റുപോകെ പോകെ പോകെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആയിരത്തി മുന്നൂറ് ഏക്കർ മനോഹരമായ തൂത്തുക്കുടി പരിസരത്ത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ എടുത്തോളൂ. എടുത്തിട്ടിട്ട് എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. സീസൺ അനുസരിച്ചിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലവും ഈ പോർഷനിലുണ്ട്. അവർ ഇത്രയും ചെയ്യുന്നില്ല, അവരെ കൊണ്ടാകുന്നത് അവർ കൃഷി ചെയ്യുന്നുണ്ട്. ആ പോർഷനും കൂടി കാണിക്കുന്നുണ്ട്. അത് സീസണിൽ മഴക്കാലങ്ങളിൽ എന്തൊക്കെയാണ് കൃഷി ചെയ്യാൻ പറ്റുന്നത്, പച്ചക്കറികളാണെങ്കിൽ പച്ചക്കറികളും അങ്ങനെയുള്ള കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ഇത്. അപ്പം മൂന്നോ നാലോ ആൾ ചേർന്നിട്ട് എടുക്കുകയാണെങ്കിൽ എടുക്കാം. ഇത് ഒന്നായിട്ടേ കൊടുക്കുകയുള്ളൂ. വീഡിയോയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ചിലവർ രണ്ടേക്കർ തരുമോ ഒരേക്കർ തരുമോ എന്നൊക്കെ നമ്മളടുത്ത് വെറുതെ ചോദിക്കായിരിക്കും. പക്ഷെ എന്നാലും ഒന്നായിട്ടാണ് കൊടുക്കുകയുള്ളൂ. ഇരിക്കുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ആ ഭൂമി രണ്ടോ മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു ആളെ എടുത്തിട്ട് അതിന് വേണമെങ്കിൽ നമ്മൾക്ക് വേണമെങ്കിൽ പിരിച്ചു കൊടുക്കാനുള്ള ഓപ്ഷനും കൂടി ചെയ്തു തരാം. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. എടുക്കുമ്പോൾ ഒന്നായി എടുക്കുക. പിന്നെ നിങ്ങൾ എടുത്തതിന് ശേഷം വേണമെങ്കിൽ എത്ര ഈ ഭാഗം ഫുള്ള് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സീസണിലനുസരിച്ചിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ എല്ലാം കൃഷി ചെയ്യുന്നതാണ്. ഇവിടെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്, യാതൊരു പ്രശ്നമല്ല. ഇനി വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ല. തൂത്തുക്കുടി ഭാഗത്ത് വെള്ളത്തിന് യാതൊരു പ്രശ്നമില്ല. തൂത്തുക്കുടി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഈ പ്രോപ്പർട്ടിക്ക് വരും. തൂത്തുക്കുടി എയർപോർട്ടിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്ററിൽ താഴെ, അഞ്ച് ടു പത്ത് ഇതിന്റെ രണ്ടിന്റെ ഇടയിലാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ ഇത്രയും ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ് വരണം. റോഡിന് നിങ്ങൾക്ക് യാതൊരു പ്രശ്നമല്ല. ആ ഏത് ഭാഗത്ത് വേണമെങ്കിലും റോഡ്, കറണ്ട്, വെള്ളം, ഇത് മൂന്നാണ് നമ്മൾക്ക് ഒരു ഭൂമി എടുക്കുമ്പോൾ വേണ്ടത്. അത് മൂന്നും ഇതിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല. നമ്മുടെ ചാനലിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇത്രയും ഏക്കർ അങ്ങനെയാണ് എങ്ങനെയാണ് ഇത് ഒരു രൂപയ്ക്ക് കിട്ടുന്നത്. ഇതിന്റെ വില പറയുന്നത് അവർ ടോട്ടൽ പ്രൈസ് ചോദിക്കുന്നത്, ടോട്ടൽ അല്ല സോറി, ഒരു ഏക്കറയ്ക്ക് ചോദിക്കുന്നത് ആറ് ലക്ഷം രൂപ. അതും നെഗോഷ്യബിൾ ആണ്, കമ്മിയാക്കി തരും. ആറ് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. സെന്റിന് വെറും ആറായിരം രൂപ. അപ്പോൾ ഈ ഭാഗം മുഴുവനും കൃഷി ചെയ്താണ്. ഇവിടെ എല്ലാം ചോളം കൃഷി ചെയ്തിട്ട് ഇപ്പോൾ വെട്ടിയെടുത്തിരിക്കുന്ന സമയമാണ്. ഇനി നല്ല അവർക്ക് മഴ കിട്ടിക്കഴിഞ്ഞാൽ അതും ചോളം ചെയ്യുക, അവിടെ പച്ച മറ്റേ പച്ചക്കറികളെല്ലാം ചെയ്യുക, എന്ത് വേണമെങ്കിലും ഇവിടെ വിളവെടുക്കും. ഇതിനകത്ത് ഇപ്പൊ ഇത്രയും നേരം നമ്മൾ കാണിച്ച അവിടെ ഒന്നും പാറയോ മറ്റുള്ള തിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇത് അവിടെ കൃഷി ചെയ്യാൻ വേണ്ടി അവർക്ക് ട്രാക്ടർ പൂട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഇവിടെ ഇനി സീസണിൽ കൃഷി ചെയ്യാൻ പറ്റും. പച്ചക്കറികൾ എന്താണെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുന്ന ഭൂമിയാണ് ആ പോർഷനിൽ തൊട്ടിട്ട്. അപ്പോൾ ഏകദേശം ഒരു അമ്പത് ഏക്കറോളം ബാക്ക് സൈഡിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് പല ആൾക്കാർക്കും ലീസിന് കൊടുത്തിട്ട് അവർ ചെയ്യുന്നതായിരിക്കും, ഇവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് പത്തിരുപത്തിരണ്ട് ആൾക്കാരും കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ ഭൂമി കിടക്കുന്നത്. അവരുടെ പൂർവിക മുതൽ തന്നെയാണ്. അത്രയും അവകാശികളുണ്ട് എന്ന് വ്യക്തമായി പറയാൻ കാരണം നമ്മൾ നോക്കിയതിന് ശേഷമാണ് ഇത് പറയുന്നത്. നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഭൂമി എടുക്കാൻ താല്പര്യം വേറെ ഒന്നും നോക്കണ്ട, നമ്മുടെ കോൺടാക്ട് നമ്പർ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. നേരെ പോയി ഭൂമി കാണുന്നു, പാർട്ടിയോട് നേരിട്ടിരിക്കുന്നു, വേറെ ഇതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പേപ്പർ പരിശോധിക്കാൻ നമ്മൾ കൊണ്ടുപോകുന്ന ആൾക്ക് പേപ്പർ വേണമെങ്കിൽ കയ്യിൽ തരും. അന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. പേപ്പർ കംപ്ലൈന്റ് ഉള്ള പേപ്പറിൽ ഏതിലും പോയി നമ്മൾ കൈവയ്ക്കാറില്ല. അത് ഒരിക്കൽ കൂടി പറയുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ആ ഓൾ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി നമ്മുടെ അറ്റ് എസ്റ്റേറ്റ് പ്രോപ്പർട്ടിയിൽ ഇതേപോലത്തെ വീഡിയോകൾ ഒരുപാടുണ്ട്.
ചാനൽ കാണുന്ന എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു ആയിരത്തി അറുപത്തി മൂന്ന് ഏക്കർ ഇതിന്റെ ഫുൾ ലെങ്ത് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യൂ. Okay, thank you.
Tamil Nadu.